സ്വർഗത്തിൻ്റെ ഒരു താഴ്വരയാണ്, അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ് കടമക്കുടി എന്നാണ് ഇന്നിപ്പോൾ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ കടമക്കുടിയിലേക്ക് ഇനി നമ്മൾ KSRTCയുടെ ഒരു ബജറ്റ് ടൂറിസം ഉണ്ട്. അപ്പോൾ അത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള KSRTCയിൽ ഹിമാലയ പർവ്വത നിരകൾ അവിടെ നിന്നെല്ലാമുള്ള ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദേശാടന കിളികൾ എത്തും. അതും മനോഹരമായിട്ടുള്ള കടമക്കുടി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതൊരു 14 ഓളം വരുന്ന കൊച്ചു കൊച്ചു ദ്വീപുകൾ അടങ്ങുന്ന ഒരു സമൂഹമാണ്. വളരെ പിന്നോക്കാവസ്ഥയിലുള്ള, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പൊക്കാളിപ്പാടങ്ങളാണ്, മനോഹരമായ പൊക്കാളി നെൽപ്പാടങ്ങളാണ്. വൈപ്പിൻ മണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറുകയാണ്.
ഈ KN Unnikrishnan MLA ആരാണ് എന്ന് അറിയാത്തവരുണ്ടാകാം, മേ ബി 140 MLA അറിയാത്തവരുണ്ടാകും, സാധാരണക്കാരായ ജനങ്ങളുണ്ടാവും.
ഉണ്ടാകാം. എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ എനിക്ക് ശത്രുക്കളില്ല. ഏത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ആദ്യം വൈപ്പിനിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഗവൺമെന്റിന് പരിഗണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ പശ്ചാത്തല സൗകര്യ വികസനത്തിലാണ് നമ്മൾ വൈപ്പിൻകരയുടെ കിഴക്ക് ഭാഗത്തു കൂടി ഒരു പരിസ്ഥിതിക്കിണങ്ങുന്ന വിധത്തിലുള്ള ഒരു കായലോര റോഡിൻ്റെ കൂടി നമ്മൾ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. ഇത് കൂടാണ്ട് എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ നിന്നും പുക്കാടെന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും നമ്മുടെ കണ്ടെയ്നർ റോട്ടിലേക്കൊരു പുതിയ പാലത്തിൻ്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ എടവനക്കാട് നിന്നും ഏഴിക്കര എന്ന് പറയുന്ന സ്ഥലത്തെ കടക്കരയിലേക്ക് ഒരു പുതിയ പാലത്തിൻ്റെ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. കടമക്കുടിയിൽ നിന്നും പറവൂരിൽ നിന്നും കടമക്കുടിയിലേക്കുള്ള കടമക്കുടി ചാത്തനാട് പാലമുണ്ട്. അതും കോടികൾ മുടക്കി പാലം പണി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ലോഡ് ടെസ്റ്റ് നടത്താൻ കഴിയാതെ വന്നതുകൊണ്ട് മാത്രം മുഖ്യമന്ത്രിയുടെ ഒരു തീയതി ഉദ്ഘാടനത്തിന് ലഭിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ലോഡ് ടെസ്റ്റ് നടന്നിട്ടുണ്ട്. ഏത് സമയത്തും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാം. ജിഡയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയുള്ള മറ്റു പാലങ്ങൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ നടപടികൾ അതിവേഗം ആയിക്കൊണ്ടിരിക്കുകയാണ്. കടമക്കുടിയിൽ നിന്നും ഇപ്പുറത്ത് പിഴലയിലേക്ക് കടക്കുന്ന ഏതാണ്ട് 45 കോടി രൂപ കിഫ്ബിയുടെ സഹായത്തോടു കൂടിയുള്ളൊരു പദ്ധതിയുണ്ട്. അതും അതിവേഗം നമുക്ക് തുടങ്ങാൻ കഴിയും. അങ്ങനെ പാലങ്ങൾ, റോഡുകൾ തുടങ്ങിയ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനം നന്നായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ആണ് നമ്മൾ വാട്ടർ മെട്രോ ഇവിടെ കൊച്ചിയിൽ വരുന്നത്. വാട്ടർ മെട്രോയുടെ ധാരാളം ജെട്ടികൾ വൈപ്പിൻ മണ്ഡലത്തെ പഞ്ചായത്തുകളിൽ സ്പർശിക്കുന്നുണ്ട്. ചിലത് കടമക്കുടിയിലാണ് പിഴലയിലും എല്ലാമുള്ള വാട്ടർ മെട്രോ ജെട്ടികൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതും ഉദ്ഘാടനത്തിനുള്ള തീയതികൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ജലഗതാഗതത്തിന്റെ സുഗമമായ കാര്യങ്ങൾക്കും അതിന് വലിയ സാധ്യതകളാണ് ഉള്ളത്. വികസനത്തിന്റെ കാര്യത്തിൽ പശ്ചാത്തല സൗകര്യ വികസന കാര്യങ്ങളിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റെല്ലാ മേഖലകളിലും മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമം, പട്ടികജാതി പട്ടികവർഗ വിഭാഗം സഹോദരങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ടൂറിസം മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകൾ ഉൾപ്പെടെ വൈപ്പിൻ മണ്ഡലത്തിന്റെ മുഖച്ഛായ മാറുകയാണ്. വലിയ തോതിലുള്ള മാറ്റങ്ങളാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് ഞാനവിടെ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്.
ചില സമയങ്ങളിൽ നമുക്ക് നേരെ ഉണ്ടാകുന്ന നെഗറ്റീവ് ക്യാമ്പയിനുകൾ നമുക്കത് ഉപകാരമായി മാറാറുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളിൽ കിടക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഈ KN Unnikrishnan MLA ആരാണ് എന്ന് അറിയാത്തവരുണ്ടാകാം. മേ ബി 140 MLA അറിയാത്തവരുണ്ടാകും, സാധാരണക്കാരായ ജനങ്ങളുണ്ടാകും.
ഉണ്ടാകാം.
ഈ വിവാദത്തോടുകൂടി അങ്ങയെ കൂടുതൽ ശ്രദ്ധിക്കാൻ ഇടയായി. അതിലൂടെ അങ്ങയുടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ ലോകം മുഴുവൻ അറിയാനുള്ള ഒരു ഇടകൂടിയായി മാറട്ടെ. ഈ ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്നത് പോലെ അങ്ങനെയായി മാറിയ ഒരുപാട് പേരുണ്ട്. നെഗറ്റീവുകളിൽ നിന്ന് പിന്നീട് പോസിറ്റീവായി മാറിയ ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങേക്ക് നേരെ ഈ ദുഷ്ട ലാക്കോടുകൂടി നടത്തിയ ഈ സൈബർ ബുള്ളിങ് അത് നല്ലതിനു വേണ്ടിയാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടായപ്പോൾ, അത്രയും വലിയ നെഗറ്റീവൊക്കെ ഉണ്ടായപ്പോൾ അങ്ങയുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു, എനിക്കും ഒരു കുടുംബമുണ്ട് എന്ന് എല്ലാവരും ഓർക്കണം എന്നുള്ളത്. അപ്പം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഞങ്ങളുടെ നേതാക്കന്മാർക്കും കുടുംബമുണ്ട് എന്ന തരത്തിൽ പ്രതികരണങ്ങൾ. ഈ വിവാദങ്ങളുണ്ടായപ്പോൾ കുടുംബത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു.
കുടുംബം ഇത് വളരെ ആത്മാർത്ഥമായി എൻ്റെ കൂടെ തന്നെ നിൽക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ ജീവിത പങ്കാളിയാണ്. എൻ്റെ വിവാഹത്തിന് ശേഷം എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ രീതികൾ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതികളെല്ലാം അവർക്കറിയാവുന്നതാണ്. എൻ്റെ ഒപ്പം യാത്ര ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പൊതുപരിപാടികളിലെല്ലാം സാന്നിധ്യം കൊണ്ട് എൻ്റെ ജീവിത പങ്കാളി ഉണ്ട്. അതുകൊണ്ട് തന്നെ വൈപ്പിൻ മണ്ഡലത്തിലെ വലിയ തോതിലുള്ള സ്ത്രീകൾ, കുടുംബശ്രീ അംഗങ്ങൾ, മറ്റ് പൊതുപ്രവർത്തകർ, അവരൊക്കെ ആയിട്ട് നല്ല സൗഹാർദ്ദം ഒക്കെ തന്നെയാണ്. എൻ്റെ മറ്റു വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിലെല്ലാം എൻ്റെ വലങ്കൈയായി നിന്നുകൊണ്ട് തന്നെ എൻ്റെ ഭാര്യ എന്നെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിൽ, ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കാത്ത ആളുകളുടെ വീട് പൂർത്തീകരിക്കുന്നതിൽ, കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലെല്ലാമുള്ള സഹായങ്ങളൊക്കെ നൽകുന്നത്. അതൊന്നും നമ്മൾ നൽകുന്ന സഹായം ഇരുചെവി അറിയാതെ ഈ പ്രവർത്തനങ്ങളിൽ ഒരു തിരശീലയ്ക്ക് പിന്നിലെന്ന പോലെ എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പമുണ്ട്. എൻ്റെ നിഴലെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എനിക്കോ ഭാര്യയ്ക്കോ ഈ ആക്രമണങ്ങൾ വന്നതിൽ ഞങ്ങൾക്ക് വലിയ ആശങ്കകളോ ഇതൊന്നുമില്ല.
എങ്കിലും നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ കുറച്ചുകൂടി കരുതൽ വേണം. നമ്മളെ ആക്രമിക്കാൻ ഒരു കൂട്ടം ആളുകൾ പതിയിരിക്കുന്നു എന്നൊരു ചിന്തയുണ്ടായിട്ടുണ്ടോ? കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നൊരു ചിന്ത വന്നിട്ടുണ്ടോ?
അല്ല, അത് സ്വാഭാവികമാണല്ലോ. രാഷ്ട്രീയത്തിലെല്ലാം പ്രവർത്തിക്കുമ്പോൾ വിരുദ്ധ രാഷ്ട്രീയക്കാരുടെ ഒക്കെ ആക്രമണങ്ങളും വിമർശനങ്ങളും ഒക്കെ ഉണ്ടാകാമല്ലോ. അതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പൊതുരംഗത്ത് നിൽക്കുന്നത്. എന്നാലും പൊതുവെ എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ എനിക്ക് ശത്രുക്കളില്ല. അത് കോൺഗ്രസ് രാഷ്ട്രീയം സ്വീകരിച്ചിട്ടുള്ളവരാണെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരാണെങ്കിലും ഈവൻ BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള നല്ല സൗഹൃദങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. സമുദായ നേതാക്കന്മാർ, മത നേതാക്കന്മാർ, അവരോടെല്ലാം അങ്ങേയറ്റം ബഹുമാനവും സ്നേഹവും എല്ലാം വെച്ച് പുലർത്തുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി അങ്ങനെ വലിയ വിപുലമായ, പ്രത്യേകിച്ച് MLA ആയതിനു ശേഷം ആയിരക്കണക്കിന് ആളുകളുമായിട്ടുള്ള അത്തരത്തിലുള്ള സൗഹൃദം പങ്കുവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഈ പൊതുപ്രവർത്തനത്തിലെ ഏറ്റവും വലിയ സുഹൃതമായി ഞാൻ കണക്കാക്കുന്നത്.
എനിക്ക് തോന്നുന്നു അങ്ങ് MLA എത്തിയതിനു ശേഷം വൈപ്പിൻകരയുടെ ഗതാഗത സൗകര്യങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ലഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ അങ്ങ് തന്നെ പദ്ധതികളെ പറ്റി പറഞ്ഞു. വൈപ്പിൻകരയിലേക്കുള്ള ബസ് യാത്രയുടെ ഉദ്ഘാടനമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങ് MLA ആയതിനു ശേഷം നടത്തിയ വിപുല വലിയ ആഘോഷത്തോടു കൂടി നടത്തിയ ഉദ്ഘാടനമൊക്കെ എൻ്റെ ഓർമ്മയിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, കടമക്കുടി അടക്കമുള്ള വൈപ്പിൻകരയുടെ പ്രദേശങ്ങൾ പലതും ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച സ്ഥലങ്ങളാണ്. ഇന്നും സഞ്ചാരികൾ ഓടിയെത്തുന്ന ഈ കടമക്കുടിയിലെ സൂര്യാസ്തമനമൊക്കെ കാണാൻ ഇന്നത്തെ ചെറുപ്പക്കാരായ പിള്ളേർ ഒരുപാട് പേര് അവിടേക്ക് എത്തുന്ന സ്ഥലമാണ്. അപ്പോൾ വൈപ്പിൻകരയുടെ ഒരു ടൂറിസം പദ്ധതികളുടെ ഒരു ഭാവി, നിലവിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? പ്രത്യേകിച്ച് മുഹമ്മദ് റിയാസിനെ പോലെ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മന്ത്രി കൂടിയുള്ള സമയമാണ്.
തീർച്ചയായും ടൂറിസം ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ ഞാൻ നടത്തിയ ധാരാളം വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം എപ്പോഴും ഏത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ആദ്യം വൈപ്പിനിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ ഗോശ്രീ പാലം വന്നതിന് ശേഷം അവിടെ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം അസാധ്യമായിരുന്നു. അതിൻ്റെ നിയമ തടസ്സങ്ങളും സാങ്കേതിക തടസ്സങ്ങളും മാറ്റി നഗരപ്രവേശനം ഞാൻ അവിടെ സാധ്യമാക്കി. സ്വകാര്യ ബസ്സുകൾ മാത്രമല്ല, KSRTC ബസ്സുകൾ ഒരുപാട് ഷെഡ്യൂള് പ്രഖ്യാപിച്ച് ആളുകൾ വളരെ സംതൃപ്തിയാണ്. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഈ ലൈബ്രറികൾ ഞാൻ സ്ഥാപിക്കുകയുണ്ടായി. അവിടെയുള്ള 20 പ്രധാനപ്പെട്ട വിദ്യാലയങ്ങൾ, ആ വിദ്യാലയങ്ങളിൽ ഈ ലൈബ്രറി 2000-ഓളം വരുന്ന പുസ്തകങ്ങൾ അടക്കം ചെയ്യുന്നതാണത്. നമ്മുടെ കുട്ടികളെ 8ാം ക്ലാസ് മുതൽ തന്നെ രക്ഷിതാക്കളും അധ്യാപകരും മോൾഡ് ചെയ്യും, അവർ ഭാവിയിൽ എന്തായിരിക്കണം. അങ്ങനെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് IAS, IPS, IRS എല്ലാം എടുക്കാൻ കഴിയുന്ന, അതിന് പരിശീലിക്കപ്പെടുന്ന കുട്ടികൾക്ക് എല്ലാ വിവരങ്ങളും ഒരു വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന വിധത്തിലാണ് 2.5 കോടി രൂപ മുടക്കിയിട്ടുള്ള ഈ ലൈബ്രറികൾ സ്ഥാപിക്കുന്ന പദ്ധതി. അത് വരുന്നതോടുകൂടി കേരളത്തിലെ ഈ ലൈബ്രറി 100% ഈ ലൈബ്രറി എന്നുള്ള ലക്ഷ്യം നേടുന്ന കേരളത്തിലെ ഏക മണ്ഡലമാണ് വൈപ്പിൻ മണ്ഡലം. അത് നിസ്സാരമായൊരു കാര്യമല്ല.
അല്ല,
പിന്നെ ഈ കായലിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞല്ലോ. ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദമായ ഗ്രീൻ ആംബുലൻസ് 1 കോടി രൂപ മുടക്കിയാണ് കടമക്കുടിയിൽ നമ്മൾ ആംബുലൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വൈപ്പിൻ മണ്ഡലത്തിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഒട്ടേറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ടൂറിസം രംഗത്ത് അനന്തമായ സാധ്യതകളാണ്. അതായത് വൈപ്പിൻ്റെ എല്ലാ സാധ്യതകളെയും നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൽ വൈപ്പിനിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്നുള്ളത് ആണ് അവിടുത്തെ സുസ്ഥിരമായ വികസനത്തിൽ ടൂറിസം മേഖലയെ ഉപയോഗിക്കുന്നതിൽ ഏറ്റവും പ്രഥമ പരിഗണന നൽകേണ്ട ഒരു കാര്യം. അതിൽ നമ്മുടെ കടലും കായലും അനന്തമായ സാധ്യതകളാണ് നമുക്ക് തുറന്നു നൽകുന്നത്. അത് ഞാൻ ജനപ്രതിനിധിയായി വരുന്ന ആദ്യം മുതൽ തന്നെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ചില ഇടപെടലുകൾ, അതായത് കൾച്ചറൽ ടൂറിസം, നമ്മുടെ സഞ്ചാരികളിവിടെ എത്തിച്ചേരുമ്പോൾ അവർക്ക് നമ്മുടെ മഹത്തായ കലകളും മറ്റു കാര്യങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന സന്ദർഭങ്ങളുണ്ടാകണം. അങ്ങനെയാണ് ഞാൻ 2 വർഷം തുടർച്ചയായി ഞാൻ ഓർഗനൈസ് ചെയ്ത മഹത്തായ ഒരു ആശയവും പദ്ധതിയുമാണ് വൈപ്പിൻ ഫോക്ലോർ ഫെസ്റ്റ്. അത് ഒരു മാസം ഇടതടവില്ലാതെ നടക്കുന്ന പരിപാടിയാണ്. എല്ലാ വർഷവും ഡിസംബർ 1 മുതൽ 31 വരെ ഇടതടവില്ലാതെ നടക്കുന്ന, പ്രത്യേകിച്ച് കോവിഡ് കാലം, കോവിഡിൻ്റെ ഒരു ശമനം വന്ന കാലത്താണ്. കാരണം കലാകാരന്മാരെല്ലാം പട്ടിണിയും പരിവട്ടവുമായി കൂടി കഴിയുന്ന ഒരു കാലത്താണ്. അതിൻ്റെ ഭാഗമായി ജനങ്ങൾക്കും ഒരു ആക്ടിവിറ്റീസ് ഇല്ലാതിരുന്ന സന്ദർഭത്തിലാണ് ഞാനത് ആരംഭിച്ചത്. നല്ല പ്രതികരണമാണ് അത് ഉണ്ടായത്. ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ആസ്വാദകരായി എത്തിയെന്നുള്ളതാണ്. അങ്ങനെ 2 തവണ വൈപ്പിൻ ഫോക്ലോർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇത്തവണ ഡിസംബർ 1 മുതൽ 31 വരെ ഫോക്ലോർ ഫെസ്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ കടൽമിഴി എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് തീരപ്രദേശത്ത് നടത്തുന്ന പരിപാടിയാണ്. ചെറായി ബീച്ചിൽ നമ്മൾ ഭാരത് ഭവൻ്റെ, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ വരുന്നതാണ് ഭാരത് ഭവൻ്റെ നേതൃത്വത്തിലുള്ള കടൽമിഴി എന്ന പരിപാടി നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ദക്ഷിണേന്ത്യയിലെ കലാകാരന്മാരെല്ലാം അണിനിരക്കുന്ന വസന്തോത്സവം എന്ന് പറയുന്ന പരിപാടി നടത്തുകയുണ്ടായി. പിന്നെ കവിത്രയങ്ങളുടെ പേരിൽ ചില പരിപാടികൾ നടത്തുകയുണ്ട്. അങ്ങനെ സാംസ്കാരികമായിട്ടുള്ള ഒത്തിരി കലാകാരന്മാരുടെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ അവതരിപ്പിക്കാൻ ഒക്കെ, അങ്ങനെ കൾച്ചറൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ധാരാളം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ടൂറിസത്തിൻ്റെ എല്ലാ സാധ്യതകളും അതിൻ്റെ പുതുവഴികൾ തേടുകയാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കടമക്കുടിയെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി വളർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. കടമക്കുടി പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതൊരു 14 ഓളം വരുന്ന കൊച്ചു കൊച്ചു ദ്വീപുകൾ അടങ്ങുന്ന ഒരു സമൂഹമാണ്. വളരെ പിന്നോക്കാവസ്ഥയിലുള്ള, സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പൊക്കാളിപ്പാടങ്ങളാണ്, മനോഹരമായ പൊക്കാളി നെൽപ്പാടങ്ങളാണ്. പൊക്കാളിപ്പാടങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലയിൽ മാത്രമുള്ളൊരു നെൽവിത്തിനമാണത്. നമ്മുടെ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും തൃശ്ശൂരും മാത്രം ഉള്ള ഒന്നാണ്. ലോകത്താകെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5 ലക്ഷത്തോളം വരുന്ന നെൽവിത്തുകളുണ്ട്. അതിൽ കേരളത്തിൻ്റെ ഈ പൊക്കാളി എന്ന് പറയുന്ന നെൽവിത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ അഭിമാനകരമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അത് ഓർഗാനിക് ആണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ഓർഗാനിക്കാണ്. പിന്നെ അതിന് സാർവദേശീയ അംഗീകാരമുള്ള ഒരു ഇനമാണ്. അപ്പോൾ മനോഹരമായ പൊക്കാളിപ്പാടങ്ങൾ, ഈ പൊക്കാളി കൃഷി ഉള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ മത്സ്യവിഭവങ്ങൾ 6 മാസക്കാലം പൊക്കാളി കൃഷിയും 6 മാസക്കാലം ചെമ്മീൻ വാറ്റും ഒക്കെയായി ജീവിക്കുന്നൊരു ജനസമൂഹമാണ്. മത്സ്യബന്ധനം പ്രധാനപ്പെട്ട തൊഴിലാണ്. അതുപോലെ തന്നെ കടമക്കുടിയുടെ ഈ ഗ്രാമീണ ഭംഗി നിലനിൽക്കുന്ന മേഖലകളിലേക്ക് ജമ്മു ആൻഡ് കാശ്മീറും അതുപോലെ ഹിമാചൽ ഈ ഹിമാലയ പർവ്വത നിരകൾ അവിടെ നിന്നെല്ലാമുള്ള ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദേശാടനക്കിളികളെത്തും. അതും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പം ഇങ്ങനെയെല്ലാമുള്ള ചില പ്രത്യേകതകളുണ്ട്. പിന്നെ അതിൻ്റെ സ്വച്ഛമായ കായൽ സൗന്ദര്യവും മറ്റു കാര്യങ്ങളും എല്ലാം പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സഞ്ചാരികൾ കടമക്കുടിയുടെ സൗന്ദര്യം തൊട്ടറിയുന്നതിന് വേണ്ടി അവിടത്തേക്ക് ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടപെടുന്നുണ്ട്. കടമക്കുടിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക മാസ്റ്റർ പ്ലാൻ അത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയും DTPCയെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും പ്രത്യേകം ആ കാര്യത്തിൽ താല്പര്യമെടുത്തിട്ടുണ്ട്. അപ്പോൾ പരിസ്ഥിതിക്ക് ഇണങ്ങുന്നതും സുസ്ഥിരമായ ആ നാടിൻ്റെ വികസനത്തിനും എല്ലാം ഇണങ്ങുന്ന വിധത്തിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ആണ് നമ്മൾ കരുതുന്നത്. അതിൻ്റെ പ്രിപ്പറേഷൻസ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കടമക്കുടിയിലേക്ക് ഇനി നമ്മൾ KSRTCയുടെ ഒരു ബജറ്റ് ടൂറിസം ഉണ്ട്. അപ്പോൾ അത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള KSRTCയിൽ ബസ്സുകളിൽ അവർ വഴി ബുക്ക് ചെയ്ത് വരുന്ന ഗസ്റ്റുകളൊക്കെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ KSRTCയുടെ ബജറ്റ് ടൂറിസവും ഇവിടെ എത്തിച്ചേരും, അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ എത്തിച്ചേരും. അങ്ങനെ ആ നാടിൻ്റെ സുസ്ഥിരമായ വികസനവും ഒരു പുതിയ സാംസ്കാരിക ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക വളർച്ച അവിടെ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. അതിൻ്റെ പരിസരത്തുള്ള മറ്റൊരു 400 ഏക്കറോളം വരുന്ന എമറാൾഡ് ഐലൻഡ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അതും ഈ തരത്തിൽ ആളുകൾക്ക് ഹൗസ് ബോട്ടുകളിൽ താമസിക്കാൻ കഴിയുന്ന വിധവും ഭാവിയിലൊരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ വരെ ആക്കി രൂപപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ അതിമനോഹരമായ ചില പദ്ധതികളും അവിടെ നമ്മൾ ആവിഷ്കരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഡെസ്റ്റിനേഷൻ.
അങ്ങനെ കടമക്കുടിയെ ഒരു പ്രത്യേക സ്വർഗത്തിൻ്റെ ഭൂമിയിലെ സ്വർഗത്തിൻ്റെ ഒരു താഴ്വരയാണ്, അല്ലെങ്കിൽ ഭൂമിയിലെ ഏറ്റവും സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ് കടമക്കുടി എന്നാണ് ഇന്നിപ്പോൾ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. ആ സങ്കല്പത്തെ കുറേം കൂടി പ്രയോഗത്തിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റു പരിപാടികൾ, ഇപ്പോൾ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ 100 കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന മിശ്രഭോജനം, ആ മിശ്രഭോജനത്തിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ളൊരു സ്മാരകം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. കെല്ലിനെ അതിൻ്റെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ തയ്യാറാണ്, ഫണ്ട് ലഭ്യമാണ്. അതുപോലെ പണ്ഡിറ്റ് കറുപ്പൻ്റെ സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് അനുവദനീയമാണ്. ഒരു ഫോക്ലോർ അക്കാഡമി സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കൾച്ചറൽ ടൂറിസത്തെയും കൂടി ബന്ധപ്പെടുത്തുന്ന വലിയ ടൂറിസ്റ്റ് വികസന സാധ്യതകളാണ് വൈപ്പിൽ വരാൻ പോകുന്നത്. വൈപ്പിൻ്റെ മുഖച്ഛായ മാറുകയാണ്. അതിവേഗം വൈപ്പിൻ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
എന്നാലും വൈപ്പിൻ ലോക ടൂറിസം ഭൂപടത്തിലെ ഏറ്റവും സുപ്രധാനമായ ഇടമായി മാറട്ടെ എന്ന് ആശംസിക്കുക.
Thank you.